ഇന്ത്യക്ക് അഞ്ചാം തലമുറ SUKHOI-57 stealth fighter ജെറ്റുകൾ നൽകാനുള്ള ഓഫർ റഷ്യ നിലവിൽ പുതുക്കി നൽകിയിരിക്കുന്നുവെന്ന് റിപ്പോർട്ട്. ഏറ്റവും പുതിയ പിച്ചിന്റെ ഭാഗമായി ഹൈപ്പർസോണിക് ആയുധങ്ങളുടെ സംയോജനം ഉൾപ്പെടെയുള്ള സ്റ്റെൽത്ത്, ഏവിയോണിക്സ്, പോരാട്ടശേഷി എന്നിവയിലെ മെച്ചപ്പെടുത്തലുകൾക്ക് റഷ്യ ഊന്നൽ നൽകുന്നു. കരാർ കൂടുതൽ ആകർഷകമാക്കാൻ റഷ്യ വിമാനത്തിന്റെ വില കുറച്ചു എന്നതിനോടൊപ്പം ഇന്ത്യൻ രൂപയിൽ ഒരു യുണീക്ക് പേയ്മെന്റ് സംവിധാനവും സ്വീകരിച്ചേക്കാമെന്ന് കരുതപ്പെടുന്നു. മറ്റ് ഓപ്ഷനുകൾക്കൊപ്പം ഓഫർ വിലയിരുത്തുമ്പോൾ ഉൽപാദന കാലതാമസം, സാങ്കേതിക വിശ്വാസ്യത, ഭൗമരാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള ആശങ്കകൾ കാരണം ഇന്ത്യ നിലവിൽ ജാഗ്രത പാലിക്കുന്നു. ഇന്ത്യയുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളുടെ ആവശ്യകത ഉയർന്നു വരുന്നത് അതിന്റെ വികസിച്ചുകൊണ്ടിരിക്കുന്ന സുരക്ഷാ അന്തരീക്ഷം, സാങ്കേതിക അഭിലാഷങ്ങൾ, പ്രായമാകുന്ന ഫ്ലീറ്റുകളെ നവീകരിക്കേണ്ടതിന്റെ ആവശ്യകത എന്നിവയിൽ നിന്നാണ്. ചൈനയുമായും പാകിസ്ഥാനുമായും ഒരേ സമയം സംഘർഷങ്ങൾ ഇന്ത്യ അഭിമുഖീകരിച്ചു പോരുന്നു. ചൈനയുടെ J-20 stealth ഫൈറ്ററും സാധ്യമായ ചൈനീസ് അല്ലെങ്കിൽ ടർക്കിഷ് പിന്തുണയോടെ വർദ്ധിച്ചു വരുന്ന പാകിസ്ഥാന്റെ എയർ പവറും ഈ സംഭവവികാസങ്ങളെ താരതമ്യപ്പെടുത്താവുന്ന സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ശക്തിപ്പെടുത്താൻ ഇന്ത്യക്കൊരു സുപ്രധാന ആവശ്യം സൃഷ്ടിക്കുന്നു. ജാഗ്വാർ, മിറാഷ് 2000, MiG-29 എന്നിവയുൾപ്പെടെ നിരവധി ഇന്ത്യൻ എയർഫോഴ്സ് യുദ്ധവിമാനങ്ങൾ അവയുടെ പ്രവർത്തന ജീവിതത്തിന്റെ അവസാനത്തോടടുക്കുകയാണ് എന്നതുകൊണ്ട് മികച്ച ശേഷികളോടെ ഇവയെ മാറ്റിസ്ഥാപിക്കേണ്ടത് അത്യാവശ്യമായി വരുന്നു. അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാറ്റ് എയർക്രാഫ്റ്റ് പദ്ധതി വഴി അഞ്ചാം തലമുറ യുദ്ധവിമാനം വികസിപ്പിക്കാൻ ഇന്ത്യ നിലവിൽ ലക്ഷ്യമിടുന്നു. പ്രതിരോധ സാങ്കേതിക വിദ്യയിൽ സ്വാശ്രയത്വം പ്രോത്സാഹിപ്പിക്കുന്ന ഒരു തദ്ദേശീയമായ അഞ്ചാം തലമുറ പോരാളിയായിരിക്കും AMCA എങ്കിലും ഇതൊരു ദീർഘകാല പദ്ധതിയായതിനാൽ ഇടക്കാല പരിഹാരങ്ങൾ ആവശ്യമായി വന്നേക്കാമെന്ന് കരുതപ്പെടുന്നു. ഈ ഘടകങ്ങൾ കണക്കിലെടുക്കുമ്പോൾ ഇന്ത്യ അത്യാധുനിക സാങ്കേതിക യുദ്ധവിമാനങ്ങൾ ഉൾപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. ദീർഘകാല തന്ത്രപരവും സാങ്കേതികവുമായ ലക്ഷ്യങ്ങളുമായി ഉടനടിയുള്ള പ്രവർത്തനാവശ്യങ്ങൾ സന്തുലിതമാക്കുന്നതിനെ ആശ്രയിച്ചിരിക്കും ഈ തീരുമാനമെന്ന് വിശ്വസിക്കപ്പെടുന്നു. Sukhoi 57 എയർഫ്രെയിം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് സ്റ്റെൽത്ത് മനസ്സിൽ വെച്ചാണ് എന്നതുകൂടാതെ സ്റ്റെൽത്തിനായി കോണാകൃതിയിലുള്ള രൂപകൽപ്പനയും ആന്തരിക ആയുധബേകളുമുള്ള സംയോജിത മെറ്റീരിയൽ പോലെയുള്ള സവിശേഷതകളും ഇവയിൽ ഉൾക്കൊള്ളുന്നു. ഈ സവിശേഷതകൾ സ്റ്റെൽത്ത് വർദ്ധിപ്പിക്കുമ്പോഴും മറ്റഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ സുഖോയ് 57-നേക്കാൾ മികച്ച സ്റ്റെൽത്ത് പ്രകടമാക്കുന്നു എന്ന് കണക്കാക്കപ്പെടുന്നു. അതായത് വളരെ അപകടകരമായ പരിസ്ഥിതികളിൽ കണ്ടെത്താതെ പ്രവർത്തിക്കാനുള്ള സുഖോയ് 57-ന്റെ റഡാർ എമിഷൻ കഴിവിനെക്കുറിച്ചുള്ള ആശങ്കകൾ പലപ്പോഴായി ഉയർന്നു വന്നിട്ടുണ്ട്. മികച്ച അതിജീവനവും സാഹചര്യ അവബോധവും വർദ്ധിപ്പിക്കുന്ന active electronic scan radar, infrared search and track system, electronic warfare സംവിധാനങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള അത്യാധുനിക ഏവിയോണിക്സുകൾ SUKHOI-57 അവകാശപ്പെടുന്നു. SUKHOI-57 നിലവിൽ AL-41F1 എഞ്ചിനുകളെയാണ് ആശ്രയിക്കുന്നത് എന്നതും ഒരു പോരായ്മയായി കണക്കാക്കപ്പെടുന്നു. സൂപ്പർ ക്രൂയിസ് കഴിവ്, വർദ്ധിച്ച ത്രസ്റ്റ്, ത്രസ്റ്റ് വെക്ടറിംഗ് എന്നിവ നൽകാൻ കഴിയുന്ന ഇസ്ഡേലിയ 30 എഞ്ചിനുകളിലേക്കുള്ള ആസൂത്രിത പരിവർത്തനം റഷ്യ വാഗ്ദാനം ചെയ്യുന്നുവെങ്കിലും ഇസ്ഡേലിയ 30 എഞ്ചിനിലെ കാലതാമസം സുഖോയ് 57-ന്റെ പ്രവർത്തന സന്നദ്ധതയെക്കുറിച്ച് ചോദ്യങ്ങൾ ഉയർത്തുന്നു. അതിനാൽ തന്നെ സുഖോയ് 57-നെ സംഭരണത്തിനായി തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ എഞ്ചിൻ പ്രശ്നം ഒരു പ്രധാന ആശങ്കയായി മാറുന്നു. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള പ്രതിരോധ പങ്കാളിത്തം 1960കളുടെ തുടക്കത്തിൽ തന്നെ ആരംഭിച്ചു.
ശീതയുദ്ധകാലത്ത് ഇന്ത്യയുടെ പ്രാഥമിക ആയുധ വിതരണക്കാരായി റഷ്യ, അതായത് അന്നത്തെ സോവിയറ്റ് യൂണിയൻ ഉയർന്നു വന്നു. ഇന്ത്യയും റഷ്യയും തമ്മിൽ ദശാബ്ദങ്ങളായി ശക്തവും ദീർഘകാലവുമായ പ്രതിരോധ സഹകരണം നിലനിർത്തിയിട്ടുണ്ട്. പ്രധാനമായും പ്രാദേശിക ആഗോള സുരക്ഷയിലെ തന്ത്രപരമായ താൽപ്പര്യങ്ങളും പരസ്പര ലക്ഷ്യങ്ങളും വഴി ഇരു രാജ്യങ്ങളും നയിക്കപ്പെടുന്നു. MiG-21, MiG-29, Sukhoi 30 MK യുദ്ധവിമാനങ്ങൾ ഉൾപ്പെടെയുള്ള ശ്രദ്ധേയമായ സംഭാവനകളോടെ റഷ്യ ഇന്ത്യക്ക് സൈനിക വിമാനങ്ങളുടെ ഒരു പ്രധാന വിതരണക്കാരായി മാറുന്നു. അതോടൊപ്പം സംയുക്ത സൈനിക പദ്ധതികളിൽ ഇന്ത്യക്കും റഷ്യയ്ക്കും സഹകരിച്ചൊരു നീണ്ട ചരിത്രം തന്നെയുണ്ട്. 2007-ൽ ഇന്ത്യയും റഷ്യയും അഞ്ചാം തലമുറ യുദ്ധവിമാനത്തിനായി FGFA പദ്ധതിയിൽ ഏർപ്പെടുകയും സുഖോയ് 57-ന്റെ, അതായത് അന്ന് പാക്ഫ എന്നറിയപ്പെട്ടിരുന്ന യുദ്ധവിമാനത്തിന്റെ ഒരു കസ്റ്റമൈസ്ഡ് പതിപ്പ് സഹകരണത്തോടെ വികസിപ്പിച്ചെടുക്കാൻ ലക്ഷ്യമിട്ടു. ഈ പദ്ധതിയിലെ ഇന്ത്യയുടെ സംഭാവനയിൽ സാമ്പത്തിക സഹായവും തദ്ദേശീയ ഏവിയോണിക്സിന്റെയും സംവിധാനങ്ങളുടെയും സംയോജനവും ഉൾപ്പെടുന്നു. എന്നിരുന്നാലും 2018-ഓടെ ടെക്നോളജി ട്രാൻസ്ഫർ, സോഫ്റ്റ്വെയർ ആക്സസ്, പ്രകടനം, കാലതാമസം, ചെലവ് എന്നിവയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, ഉൽപാദനം, സാമ്പത്തിക വ്യവസ്ഥകൾ എന്നിവയെക്കുറിച്ചുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ എന്നിവ കാരണം ഇന്ത്യ FGFA പ്രോഗ്രാമിൽ നിന്നും പിന്മാറി. ഈ ഘടകങ്ങളെല്ലാം ചേർന്ന് FGFA പ്രോഗ്രാമിനെ ഇന്ത്യക്ക് അപ്രാപ്തമാക്കി മാറ്റി. അങ്ങനെ ഈ പദ്ധതി പിൻവലിക്കാനും തദ്ദേശീയമായ പരിഹാരങ്ങൾ വികസിപ്പിക്കുന്നതും മറ്റ് വിദേശ വിമാനങ്ങളെ പരിഗണിക്കുന്നതും ഉൾപ്പെടെ മറ്റ് ബദലുകൾ തേടാൻ ഇന്ത്യ തീരുമാനിച്ചു. ഇന്ത്യ നിലവിൽ SUKHOI-57 യുദ്ധവിമാനങ്ങൾ വാങ്ങുന്നത് അതിന്റെ അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാറ്റ് എയർക്രാഫ്റ്റ് പ്രോഗ്രാമിന്റെ വികസനത്തെ അനുകൂലമായും പ്രതികൂലമായും ബാധിച്ചേക്കാമെന്ന് കരുതപ്പെടുന്നു. ഇന്ത്യ SUKHOI-57 വാങ്ങുകയാണെങ്കിൽ സ്റ്റെൽത്ത് കഴിവുകൾ, നൂതന ഏവിയോണിക്സുകൾ, എഞ്ചിൻ പ്രകടനം എന്നിവയുൾപ്പെടെ അഞ്ചാം തലമുറ യുദ്ധവിമാനത്തിന്റെ രൂപകൽപ്പനയിലും സാങ്കേതിക വിദ്യയിലും വിലപ്പെട്ട ഉൾക്കാഴ്ചകൾ ഇന്ത്യക്ക് നേടാനാകും. ഇത് ഇന്ത്യൻ എഞ്ചിനീയർമാരുടെ പഠനത്തെ ത്വരിതപ്പെടുത്തുകയും AMCയുടെ രൂപകൽപ്പന മെച്ചപ്പെടുത്താൻ സഹായിക്കുകയും ചെയ്യും. മറുവശത്ത് രണ്ട് പ്രോഗ്രാമുകൾക്കും കാര്യമായ നിക്ഷേപവും ശ്രദ്ധയും ആവശ്യമുള്ളതിനാൽ സുഖോയ് 57കൾ വാങ്ങുന്നത് AMCA പ്രോജക്റ്റിൽ നിന്നുള്ള ശ്രദ്ധയും വിഭവങ്ങളും വഴിതിരിച്ചുവിടുമെന്ന് കരുതപ്പെടുന്നു. ഫണ്ടിങ്ങും മനുഷ്യശക്തിയും വീണ്ടും ആവശ്യമായി വരുന്നതിനാൽ ഇത് AMCയുടെ വികസനം വൈകിപ്പിച്ചേക്കാമെന്നും വിശ്വസിക്കപ്പെടുന്നു. SUKHOI-57 ഒരു ഹ്രസ്വകാല പരിഹാരം നൽകുമെങ്കിലും ഇത് വാങ്ങുന്നത് വിദേശ സാങ്കേതിക വിദ്യയിലുള്ള ഇന്ത്യയുടെ ആശ്രിതത്വത്തെ ശക്തിപ്പെടുത്തും. ഇത് പ്രതിരോധ സാങ്കേതിക വിദ്യയിൽ കൂടുതൽ സ്വാശ്രയത്വം കൈവരിക്കുക എന്ന AMCയുടെ ലക്ഷ്യത്തിന് വിരുദ്ധമായി മാറും. AMCയെ സ്വതന്ത്രമായി ഉൽപ്പാദിപ്പിക്കുന്നതിനാവശ്യമായ ആഭ്യന്തര നവീകരണവും ഇത് വൈകിപ്പിച്ചേക്കാമെന്നും കരുതപ്പെടുന്നു. സുഖോയ് 57-ന്റെ സംഭരണത്തിന് റഷ്യയുമായുള്ള പ്രതിരോധ ബന്ധം ശക്തിപ്പെടുത്താൻ കഴിയുമെങ്കിലും കരാറിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന വ്യവസ്ഥകൾ ഇന്ത്യയുടെ തന്ത്രപരമായ സ്വയംഭരണത്തെ ബാധിച്ചേക്കാമെന്നത് കൂടാതെ ഈ വ്യവസ്ഥകൾ വിമാനത്തിന്റെ പ്രത്യേക ആവശ്യങ്ങൾക്കനുസരിച്ച് ഇഷ്ടാനുസൃതമാക്കുന്നത് പരിമിതപ്പെടുത്തിയേക്കാമെന്നും കരുതപ്പെടുന്നു. കൂടാതെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റുകൾക്കും അറ്റകുറ്റപ്പണികൾക്കും ഭാവിയിലെ നവീകരണങ്ങൾക്കുമായി ഇന്ത്യ റഷ്യയെ ആശ്രയിക്കേണ്ടി വരുമെന്നതും ഒരു പോരായ്മ തന്നെയാണ്.
എയർ ആസ്തികളിൽ കൂടുതൽ നിയന്ത്രണത്തിനുള്ള ഇന്ത്യയുടെ ആഗ്രഹത്തെ ഇത് തടസ്സപ്പെടുത്തുമെന്നതിനാൽ ഇന്ത്യ AMCA programme തന്നെ ആദ്യം പിന്തുടരുന്നതിനുള്ള സാധ്യത കൂടുതലാണ്. SUKHOI-57 ഏറ്റെടുക്കുന്നത് റഷ്യയുമായുള്ള ഇന്ത്യയുടെ പ്രതിരോധ പങ്കാളിത്തം ശക്തിപ്പെടുത്തുമെങ്കിലും പാശ്ചാത്യ പ്രതിരോധ വിതരണക്കാരായ ഫ്രാൻസിന്റെ ദസോ, അമേരിക്കയുടെ ലോക്ഹീഡ് മാർട്ടിൻ, ബോയിങ് എന്നിവയുമായുള്ള വർദ്ധിച്ചുവരുന്ന ബന്ധത്തെ മോശമാക്കാൻ സാധ്യതയുണ്ട്. അതോടൊപ്പം റഷ്യയുടെ പ്രതിരോധ സാമഗ്രികൾ ഇന്ത്യ വാങ്ങുന്നത് അമേരിക്കയുടെ അഡ്വൈസറീസ് ത്രൂ സാങ്ഷൻ നിയമപ്രകാരം ഉപരോധത്തിന് വിധേയമാകാനും സാധ്യതയുണ്ട്. SUKHOI-57 യുദ്ധവിമാനം കാര്യമായ ഏറ്റെടുക്കലുകളും ജീവിതചക്ര ചെലവുകളുമുള്ള ഉയർന്ന ചെലവുള്ള പ്ലാറ്റ്ഫോമാണ്. തീരുമാനമെടുക്കൽ പ്രക്രിയയിൽ ചെലവും താങ്ങാനാവുന്ന വിലയും അനിവാര്യ ഘടകങ്ങളായിരിക്കും. ക്ലെയിം ചെയ്ത പ്രകടന സവിശേഷതകൾ വിലയിരുത്തുകയും നിലവിലുള്ള മറ്റ് പ്ലാറ്റ്ഫോമുകളുമായി താരതമ്യം ചെയ്യുകയും വേണം. സമ്പൂർണമായ സാങ്കേതിക വിദ്യ കൈമാറ്റം ചെയ്യണമെന്ന ഇന്ത്യയുടെ നിർബന്ധം പ്രതിരോധ ഏറ്റെടുക്കലിൽ നിർണായകമാണ്. പ്രധാന സാങ്കേതിക വിദ്യകൾ പങ്കിടാനുള്ള റഷ്യയുടെ സന്നദ്ധത ഇന്ത്യയുടെ തീരുമാനങ്ങളെടുക്കുന്ന പ്രക്രിയയെ സാരമായി സ്വാധീനിക്കുമെന്ന് കരുതപ്പെടുന്നു. പ്രത്യേകിച്ച് മേക്ക് ഇൻ ഇന്ത്യ പോലെയുള്ള സംരംഭങ്ങളിലൂടെ ആഭ്യന്തര പ്രതിരോധ വ്യവസായം മെച്ചപ്പെടുത്തുന്നതിൽ ഇന്ത്യ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഈ സമയത്ത്. ഇതിനെല്ലാം പുറമെ ഇന്ത്യയുടെ വ്യോമസേനയെ ശക്തിപ്പെടുത്താൻ കഴിയുന്ന സുപ്രധാനമായ കഴിവുകൾ SUKHOI-57 വാഗ്ദാനം ചെയ്യുന്നുണ്ടെങ്കിലും സ്റ്റെൽത്ത്, എഞ്ചിൻ പ്രകടനം, സാങ്കേതിക കൈമാറ്റം എന്നിവയെക്കുറിച്ചുള്ള പരിഹരിക്കപ്പെടാത്ത ആശങ്കകൾ നിർണായകമായ തടസ്സമായി തുടർന്നു പോരുന്നു.